ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധി സന്നദ്ധത അറിയിച്ചുവെന്ന വാർത്തകൾ കോൺഗ്രസ് ക്യാമ്പിൽ വലിയ ആഹ്ലാദമാണ് ഉണ്ടാക്കുന്നത്. ഡൽഹിയിൽ നിന്ന് പുറത്തിറങ്ങിയ പല ദേശീയ മാധ്യമങ്ങളും പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം ചർച്ചയാക്കി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി രാജിവെക്കുന്നതിന് പിന്നാലെ വയനാട്ടിൽ മത്സരിക്കാൻ പ്രിയങ്ക തയ്യാറായെന്നും പ്രഖ്യാപനം രണ്ടോ മൂന്നോ ദിവസത്തിലുണ്ടാകുമെന്നുമാണ് ഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം റായ്ബറേലിയിലെത്തി സംസാരിക്കുമ്പോൾ പ്രിയങ്കയാണ് വാരണാസിയിൽ നിന്ന് മത്സരിച്ചിരുന്നത് എങ്കിൽ നരേന്ദ്രമോദി ഉറപ്പായും രണ്ടോ മൂന്നോ ലക്ഷം വോട്ടിന് തോൽക്കുമായിരുന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് പ്രിയങ്കയുടെ പാർലമെന്റിലേക്കുള്ള വരവിന് സമയമായി എന്ന സൂചന കൂടിയാണ് നൽകുന്നത്. റായ്ബറേലി നിലനിർത്തി രാഹുൽ ഗാന്ധി വയനാട് ഒഴിയുമ്പോൾ പ്രിയങ്ക ഗാന്ധിയാകും വയനാട്ടിലെത്തുകയെന്ന് ഈ ഘട്ടത്തിൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പ്രിയങ്ക തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ വർഷങ്ങളായി നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് പ്രിയങ്ക മത്സരരംഗത്ത് വരുന്നു എന്ന തരത്തിലുള്ള പ്രചരണം വ്യാപകമായത്. സോണിയാഗാന്ധിയുടെ തട്ടകമായിരുന്ന റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കാനാണ് നീക്കം ആദ്യമുണ്ടായത്. പിന്നാലെ വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ചേക്കുമെന്നും സൂചനയുണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച പ്രിയങ്ക സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. യു പി കേന്ദ്രീകരിച്ചുള്ള അവരുടെ പ്രവർത്തനങ്ങൾ പ്രിയങ്ക ഉത്തർപ്രദേശ് നിയമസഭ ലക്ഷ്യം വയ്ക്കുന്നതായുള്ള പ്രചരണത്തിനും കാരണമായി. പശ്ചിമ യു പിയുടെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയായി പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസ് നിയമിക്കുക കൂടി ചെയ്തതോടെ ഈ പ്രചരണം വ്യാപകമായി. എന്നാൽ അന്നും മത്സരരംഗത്തേക്കില്ല എന്ന നിലപാടിൽ പ്രിയങ്ക ഗാന്ധി ഉറച്ചു നിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് താൻ റായ്ബറേലിയിൽ ഇനി മത്സരത്തിനില്ല എന്ന് സോണിയാഗാന്ധിയുടെ പ്രഖ്യാപനം വന്നതോടെ വീണ്ടും അഭ്യൂഹങ്ങൾ ശക്തമായി. പക്ഷേ രാഹുൽ ഗാന്ധിയാണ് റായ്ബറേലിയിൽ എത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക കൂടി മത്സരിക്കുന്നത് ബി ജെ പിയുടെ കുടുംബാധിപത്യ പാർട്ടി എന്ന പ്രചരണത്തിനാക്കം കൂട്ടുമെന്നും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും കോൺഗ്രസ് ഉന്നത നേതൃത്വം വിലയിരുത്തുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ പ്രിയങ്ക ഗാന്ധി മാറി നിന്നത്. എന്നാൽ വാരണാസിയിലേക്ക് പ്രിയങ്ക വരണമെന്നാവശ്യപ്പെട്ട് വ്യാപകമായ പോസ്റ്ററുകൾ പതിപ്പിച്ചാണ് അണികൾ പ്രിയങ്കയ്ക്കായി കാത്തിരുന്നത്. അതേസമയം രാഹുലിനു വേണ്ടി റായ്ബറേലിയിലും കിഷോർലാൽ ശർമ്മയ്ക്ക് വേണ്ടി അമേഠിയിലും പ്രചരണം ഏകോപിപ്പിച്ചത് പ്രിയങ്കയായിരുന്നു. രണ്ട് സീറ്റിലും വലിയ മാർജിനിൽ വിജയിക്കാൻ സാധിച്ചത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ പ്രിയങ്കയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സമാജ്വാദി പാർട്ടിയുടെ വമ്പൻ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിച്ച തെരഞ്ഞെടുപ്പിൽ യു പിയിൽ കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റതിന് പിന്നിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രിയങ്ക ഗാന്ധി സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ പങ്ക് തള്ളിക്കളയാനാകില്ല എന്നതും ഈ ഘട്ടത്തിൽ കാണാം. ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നും സ്ത്രീകൾക്കിടയിൽ സജീവ പ്രചരണം നടത്തിയും നിർജീവമായി കിടന്ന കമ്മിറ്റികൾ പുനഃസ്ഥാപിച്ചും പ്രിയങ്ക ഗാന്ധി യു പിയിൽ കത്തിക്കയറി. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അഞ്ചു വർഷം കൊണ്ട് പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിൻ്റെ ക്രൗഡ് പുള്ളർ സ്റ്റാർ ക്യാമ്പയിനറായി മാറി.
വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ യാതൊരു സങ്കോചവും കൂടാതെ സംസാരിക്കുന്ന പ്രിയങ്കയെ പിന്നീട് ഈ രാജ്യം കണ്ടു. സ്ത്രീകൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുള്ള അവരുടെ പ്രവർത്തന രീതി കോൺഗ്രസിനേറെ ഗുണമാവുകയും ചെയ്തു. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഇത്തവണത്തെ പ്രധാന താരപ്രചാരക പ്രിയങ്കയായിരുന്നു. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പ്രിയങ്ക ഗാന്ധി റാലികൾ നടത്തുകയുണ്ടായി. ഭാരത് ജോഡോ യാത്രയിൽ രാഹുലിനൊപ്പം നടന്നും സമരങ്ങളിൽ പങ്കെടുത്തും ഇതിനോടകം തന്നെ പ്രിയങ്ക ഗാന്ധി തൻ്റെ അടിത്തറ ബലപ്പെടുത്തി കഴിഞ്ഞു. ഈ പ്രവർത്തന പരിചയം ഇനി പാർലമെന്റിലാണ് പ്രിയങ്ക ഗാന്ധി പ്രകടമാക്കേണ്ടത്. അതിനുള്ള സമയമായെന്ന് കോൺഗ്രസ് നേതൃത്വം ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്.